Hi all. സംഗീതം ഇഷ്ടമല്ലാത്തവരായിട്ട് ആരാണ് ഉള്ളത്? പ്രകൃതിക്ക് സംഗീതമുണ്ട്. പ്രകൃതിയുടെ അംശമായ മനുഷ്യനും സംഗീതമുണ്ട്. ചിലർക്ക് നന്നായി സംഗീതം ആലപിക്കുവാനുള്ള കഴിവുണ്ട്. മറ്റു ചിലർക്കാകട്ടെ ഏറ്റവും മനോഹരമായിട്ട് സംഗീതം ആസ്വദിക്കുവാനുള്ള കഴിവുണ്ട്. ചിലർക്ക് സംഗീതം രചിക്കുവാനുള്ള കഴിവുണ്ട്. അങ്ങനെ ലോകം കണ്ട ഏറ്റവും മികച്ച ഒരു സംഗീതജ്ഞൻ, പാശ്ചാത്യ സംഗീതജ്ഞനായിരുന്നു beethoven. വെറും ഒരു സംഗീതജ്ഞനോ? അല്ല, സംഗീതത്തിൻ്റെ ഇന്ദ്രജാലം മനുഷ്യർക്ക് വേണ്ടി തുറന്നു കൊടുത്തവൻ, സംഗീതത്തിൻ്റെ മാന്ത്രികൻ എന്ന് വേണമെങ്കിൽ ലുഡ്വിഗ് വാൻ ബീഥോവനെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. സംഗീത ലോകത്തിലെ അമൂല്യമായ വ്യക്തിത്വം, അഗ്രഗണ്യനായ സംഗീതജ്ഞനായിരുന്നു ലുഡ്വിഗ് വാൻ beethoven. പാശ്ചാത്യ ക്ലാസിക്കുകളാണ് കൂടുതലായും beethoven രചിച്ചിരുന്നത്. ക്ലാസിക് സംഗീതങ്ങളുടെയും റൊമാൻറ്റിക് സംഗീതങ്ങളുടെയും നല്ല ഒന്നാന്തരം സൃഷ്ടികർത്താവായിരുന്നു beethoven. 1770 December 17-ന് ജർമ്മനിയിലാണ് ഈ അമൂല്യ പ്രതിഭയുടെ ജനനം. ചെറുപ്പം മുതൽ തന്നെ ഇദ്ദേഹം സംഗീതം അഭ്യസിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പിതാവും നല്ലൊരു സംഗീതജ്ഞനായിരുന്നു. നന്നേ ചെറുപ്പത്തിലെ പിയാനോയിലും വയലിനിലുമൊക്കെ അതീവ പ്രാഗൽഭ്യം താൻ നേടിയെടുത്തു. എന്നാൽ ബീഥോവന് തൻ്റെ ശ്രവണശേഷി നഷ്ടപ്പെട്ടതോടെ ജീവിതത്തിൽ കനത്ത ഒരു അടിയേറ്റതുപോലെയായി എങ്കിലും തൻ്റെ ഏറ്റവും മികച്ച കൃതികൾ ഈ കാലയളവിലാണ് അദ്ദേഹം രചിച്ചത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രചനകളാണ് Moonlight Sonata, Tempest, Symphony, Ode to Joy, Für Elise മുതലായവ. ഏറ്റവും ജനപ്രിയം ഫ്യൂവർ എലീസയാണ്. നമ്മളിൽ പലർക്കും ഫ്യൂവർ എലീസ എന്ന അദ്ദേഹത്തിൻ്റെ രചന സുപരിചിതമാണ്. 1810-ലാണ് ഫ്യൂവർ എലീസ എന്ന മികച്ച ക്ലാസിക് കൃതി അദ്ദേഹം രചിച്ചത്. അദ്ദേഹം ലോകത്തോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ ഭാഗ്യത്തെ കഴുത്തുപിടിച്ച് ഞെരുക്കും, അതിനെന്നെ കീഴടക്കുവാൻ കഴിയുകയില്ല, ഞാൻ അതിനെ കീഴടക്കും. പിന്നെയും പറഞ്ഞു, തെറ്റായ ഒരു സ്വരം വായിക്കുന്നത് ചെറിയൊരു കാര്യമാണ്, എന്നാൽ യാതൊരു വികാരവുമില്ലാത്ത ഒരു സംഗീതം പുറപ്പെടുവിക്കുന്നത് ഒരിക്കലും ക്ഷമിക്കാനാകാത്ത ഒരു കാര്യമാണ്. തൻ്റെ മരണത്തിന് തൊട്ടു മുൻപ് അദ്ദേഹം ലോകത്തോട് ഇപ്രകാരം പറഞ്ഞു: കൈയടിക്കൂ എല്ലാവരും ചേർന്ന്. നാടകം അവസാനിക്കുവാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് ഓരോരുത്തർക്കും പ്രചോദനാത്മകമാണ്. കരയുന്ന മനസ്സുകൾക്ക് ആശ്വാസം കിട്ടുന്ന, ആഹ്ലാദഭരിതമായ മനസ്സുകൾക്ക് നവജീവൻ പകരുന്ന ദൈവീക സാന്ദ്രമാണ് സംഗീതം എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ മഹാപ്രതിഭയാണ് Beethoven, Ludwig van Beethoven. Thank you.